ട്രെയിൻ യാത്രക്കിടെ സഹയാത്രികന്റെ കയ്യിലിരുന്ന ചൂട് ചായ മറിഞ്ഞ് പൊള്ളലേറ്റ 7 വയസ്സുകാരന് പ്രാഥമിക ചികിത്സ പോലും നിഷേധിച്ചതായി കുട്ടിയുടെ അമ്മ. ടിടിയോട് സഹായം അഭ്യർത്ഥിച്ചുവെങ്കിലും ലഭിച്ചില്ല. 2.5 മണിക്കൂർ വൈകിയാണ് കുട്ടിക്ക് ചികിത്സ ലഭിച്ചതെന്നും കുട്ടിയുടെ അമ്മ പറയുന്നു. സംഭവത്തിൽ കേസെടുത്ത ബാലാവകാശ കമ്മീഷൻ പാലക്കാട് DRM, railway police എന്നിവരോട് റിപ്പോർട്ട് തേടി. ജനുവരി 3-നായിരുന്നു സംഭവം. ഇരു തുടകളിലും ഇടതു കൈയിലും ഗുരുതരമായി പൊള്ളലേറ്റ 7 വയസ്സുകാരൻ ചികിത്സയിലാണ്. തലശ്ശേരിയിൽ നിന്നും മംഗളൂരുവിലേക്ക് പോകാൻ മലബാർ എക്സ്പ്രസിൽ യാത്ര ചെയ്യുമ്പോഴാണ് സംഭവം നടന്നതെന്നും പരാതിയിൽ പറയുന്നു. മംഗളൂരുവിലെ പല്ല് ഡോക്ടറെ കാണാനായിരുന്നു യാത്ര. കണ്ണമ്പുരം കഴിഞ്ഞാണ് സംഭവം നടന്നത്. അടുത്തിരുന്ന ആളുടെ കയ്യിലെ ചായ കുട്ടിയുടെ ദേഹത്തേക്ക് മറിയുകയായിരുന്നു. പൊള്ളിയെന്ന് കണ്ടപ്പോൾ അമ്മ സഹായം തേടി. ഉടൻ തന്നെ ഓടിച്ചെന്ന് അമ്മ ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തി. തുടർന്ന് സഹായം തേടി ടിടിമാരെ കാണാൻ I7 കോച്ചിൽ നിന്നും S1 coach വരെ പോയി. എന്നാൽ കുട്ടിക്ക് പ്രാഥമിക ചികിത്സ ലഭിക്കുന്നതിനും സഹായിക്കുന്നതിന് പകരം റിസർവേഷൻ കോച്ചിൽ കയറിയതിന് പിഴ ഈടാക്കാനായിരുന്നു അവർ ധൃതി കാണിച്ചതെന്നും കുട്ടിയുടെ അമ്മ ആരോപിച്ചു. കുട്ടിയെ നോക്കുന്നതിന് പകരം ടിക്കറ്റ് എവിടെ, ആധാർ കാർഡ് എവിടെ, കുട്ടിക്ക് എത്ര വയസ്സായി, 7 വയസ്സുകാരനായ കുട്ടിക്ക് ടിക്കറ്റ് എടുത്തോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ചോദിച്ചത്. കുട്ടിക്ക് ടിക്കറ്റ് എടുക്കാത്തതിന് പിഴ ഒടുക്കണമെന്നും പറഞ്ഞു. കുട്ടിക്ക് ചികിത്സയ്ക്കുള്ള ഏർപ്പാട് ആദ്യം ചെയ്തു തരാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ടിടിഇ ഫൈൻ എഴുതുമ്പോൾ മറ്റ് യാത്രക്കാർ ചിരിക്കുകയായിരുന്നു. സഹയാത്രികർ ആരും സഹായത്തിന് വന്നില്ലെന്നും കുട്ടിയുടെ അമ്മ പറയുന്നു. തുടർന്ന് അടുത്ത സ്റ്റേഷനിലിറങ്ങി കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയതായും അമ്മ പറഞ്ഞു. ട്രെയിനിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ കോച്ചുകളിൽ ഇല്ല, ഗാർഡ് റൂമിൽ മാത്രമാണ്. അവിടേക്ക് പോകാനായില്ല. ടിടിമാർ അവിടെ എത്തിച്ചില്ലെന്നും കുട്ടിയുടെ അമ്മ ആരോപിക്കുന്നു. ടിടിമാർ അടുത്ത സ്റ്റേഷനിലും കൺട്രോൾ റൂമിലും വിവരമറിയിച്ചതായാണ് റെയിൽവേയുടെ മറുപടി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.